സോ ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം, അതായത് ഏകദേശം 1-1.5 വർഷം മുന്നല്ലേ kollengode എന്ന് പറയുന്ന ഒരു ഗ്രാമം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ 10 ഗ്രാമങ്ങളിൽ ഇടം പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്തത്. അതായത് ഹെറിറ്റേജ് village പോലെ ആയല്ലോ. അപ്പോൾ അത് കാരണം kollengode ശരിക്കും ഭയങ്കരമായിട്ട് ഒരുപാട് ടൂറിസ്റ്റും അല്ലെങ്കിൽ ഒരു അട്രാക്ഷനായി മാറി. കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് കാണാൻ വേണ്ടി വരാൻ തുടങ്ങി, kollengode എന്ന് പറയുന്ന ഗ്രാമം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ കുറേ ആൾക്കാർ വരുന്നൊരു സ്ഥലമാകുമ്പോൾ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറുമ്പോൾ അവിടെ കുറേ പണ്ടുള്ളതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരും. അതുപോലെ കൊല്ലങ്കോടിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു, കുറച്ച് ക്രൗഡഡായി. അപ്പോൾ അതിൽ ഞാനിതുവരെ കാര്യം എൻ്റെ അമ്മയുടെ വീട് കൊല്ലങ്കോടൊക്കെയാണ്. പക്ഷേ ഈ പറയുന്ന ഫേമസ് ആയിട്ടുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ചിങ്ങഞ്ചിറ, തെക്കഞ്ചിറ, പിന്നെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, ഒരെണ്ണത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഒരു ഹൃദയം എന്ന് പറഞ്ഞ സിനിമയിൽ അവരൊരു ബൺ പൊറോട്ട ആ പരിപാടി ഹോട്ടലൊക്കെ ഉണ്ടല്ലോ, അയ്യപ്പേട്ടനോ അങ്ങനെ ആ പുള്ളിക്കാരൻ്റെ കട എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കണ്ടിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അവിടേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും എൻ്റെ അമ്മേൻ്റെ വീട് കൊല്ലങ്കോടാണ്. ഞാൻ വെക്കേഷൻ ആയതുകൊണ്ട് ഇന്നലെ ഇവിടെ എത്തി. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് എല്ലാവരും കൂടെ പോകാമെന്ന് വെച്ചു.
അപ്പോൾ ആദ്യം പോണത് ചിങ്ങഞ്ചിറയ്ക്കാണ്. ചിങ്ങഞ്ചിറ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കുഞ്ഞിരാമായണം എന്നുള്ള സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ ബലി കൊടുക്കുന്ന സ്ഥലം പോലത്തുള്ളതാണ് ചിങ്ങഞ്ചിറ എന്ന് പറയുന്നത്. ഇനി പോണ വഴിയാണെങ്കിൽ ചെറിയ കല്ലും കട്ടയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ബസ്, അതായത് വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് റോഡ് എന്താ നേരെയാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി പ്രകൃതി ഭംഗി പോണ്ടെന്ന് വെച്ചിട്ടാണോന്നും അറിയില്ല. റോഡിൻ്റെ അവസ്ഥ ഏകദേശമൊക്കെ തന്നെയാണ്. സൈഡും എല്ലാം പോയി കുണ്ടും കുഴിയും ചാടിയിട്ടുള്ള റോഡ് തന്നെയാണ്, ചെറിയ റോഡുമാണ്. ഈ സംഭവം ഫേമസ് ആയിട്ടുള്ള ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. പോകുമ്പോൾ നല്ല തിരക്കായതുകൊണ്ട് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ പോകുമ്പോൾ അത്ര വിശപ്പും ഉണ്ടായിരുന്നില്ല, ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ചിങ്ങഞ്ചിറയ്ക്ക് വിട്ടു. പിന്നെ നേരെ പോണ വഴിക്ക് ഇതുപോലെ ചെറിയ റോഡൊക്കെയാണ്. ചെറിയ റോഡൊരു കുഴപ്പമില്ല, വണ്ടി വരുന്നതും കുഴപ്പമില്ല. ഈ കല്ലും കട്ടയും ചാടി പോകുന്ന ഒരു പ്രശ്നമാണ് ആകെ ഉള്ളത്. ഇത്രയും ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാകുമ്പോൾ കുറച്ചെങ്കിലും ഒന്ന് റെഡിയാക്കി വെക്കായിരുന്നു. ആരാ അധികൃതർ ഇടപെട്ട് ചെയ്യുന്നത് നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതുപോലെ ഈ വലിയ വണ്ടികളൊക്കെ വരും. പിന്നെ ഈ പോണ വഴി ഇങ്ങനത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോവുകയും ചെയ്യും. അതെന്തായാലും ഉള്ളതാണല്ലോ, കൊല്ലങ്കോടുള്ളതാണല്ലോ. ഇതൊക്കെയാണ് നാച്ചുറൽ പരിപാടികൾ. എന്തായാലും വലിയ ബസ്സൊക്കെ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ നേരെ അവിടെ എത്തി. അവിടെ എത്തുന്ന സമയത്ത് ഇതാണ്, അതായത് ഈ ആൽമരങ്ങൾ കുറേ ഉണ്ട് അവിടെ. അതുമാത്രമല്ല, ഞാൻ ഇത്രയൊന്നും ക്രൗഡഡ് ആവുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും നല്ലോണം ക്രൗഡഡാണ്. 2 ബസ്, ട്രാവലർ, കുറേ കാറ്, അങ്ങനത്തെ പരിപാടി. അവിടുത്തെ ആൾക്കാരൊക്കെ കച്ചവടം കിട്ടാൻ തുടങ്ങി. ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പായി ഇപ്പോൾ. പണ്ട് ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ സ്ഥലം ഫേമസ് ആവുന്നതിന് മുന്നേ ഞാൻ കേട്ടത് വെച്ചിട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും അവിടെ ഈ തേൻ കൃഷിക്കാർ വന്നിട്ടുണ്ട്. അതായത് തേനീച്ചക്കൂട് എടുത്തിട്ട് പോയിട്ട് ഇതിന്ന് ഇനി അവർ തേൻ ഉണ്ടാക്കും, അത് അവരുടെ ജോലിയാണ്. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഇത് കണ്ടില്ലേ, എല്ലാവരുടെയും പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഫോട്ടോ എടുക്കുക. ഇതാണ് ആക്ച്വലി ആ കാവ് അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ അവിടെ കയറി തൊഴുതാൻ നിന്നില്ല. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ചെറിയ ഈ ജലാശയം പോലെ തോട്, കുളം അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ കുറേ നായ്ക്കളാണ് അവിടെ ഉള്ളത്. ഫുള്ള് കുറേ നായ്ക്കളും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയി. പിന്നെ ഈ ഒരുപാട് ആൾക്കാർ വന്ന് ഈ പറയുന്ന വള്ളിയിലൊക്കെ തൂങ്ങി ഫോട്ടോ എടുക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി. ഈ ആൽമരത്തിൻ്റെ തണലെന്തായാലും അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. മുകളിലേക്ക് നോക്കി ഇതൊക്കെ ഫോട്ടോ എടുക്കുമ്പോഴും നല്ല രസമാണ്, നല്ല തണലാണ്. അതായത് എന്ത് വെയിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, നല്ല തണുപ്പായിരിക്കും. അത് ആൽമരം അങ്ങനെയാണ്, പൊതുവെ അങ്ങനെയാണല്ലോ. ആൽമരം ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരമാണല്ലോ. പിന്നെ അവിടെ നിന്ന് നേരെ വണ്ടിയെടുത്തു. ഇറങ്ങുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അതായത് ഞാനിതിൻ്റെ ബാക്കിൽ പോയപ്പോൾ കണ്ടതാണ്. ഇതെല്ലാം അടുപ്പ് കൂട്ടിയിരിക്കുകയാണ്. അതായത് ഇവിടെ നേർച്ച ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇവിടെ നിന്നാണ്. പിന്നെ വേറെ ഒരു ഡാർക്കായിട്ടുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇവിടെയുള്ള ഒരാളിനെ പരിചയപ്പെട്ടപ്പോൾ അവർ കോഴിക്കോട് നിന്ന് വന്നതാണെന്ന് പറഞ്ഞു. kollengode കാണാൻ വേണ്ടി കോഴിക്കോട് നിന്ന് അവർ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ആ പറഞ്ഞ ഡാർക്കായിട്ടുള്ള പരിപാടി ഞാൻ കാണിച്ചു തരാം. അതായത് ഈ അമ്പലത്തിൻ്റെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു മൂലയ്ക്ക്, അതായത് ആ ജലാശയത്തിൻ്റെ ആ തോടിൻ്റെ അടുത്തായിട്ട് ആണ് ഈ ഇവിടെ കോഴികളിനെയൊക്കെ കൊണ്ടുവന്ന് ജസ്റ്റ് കസാപ്പ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇട്ട് കത്തിക്കും, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്കതിനെപ്പറ്റി അത്ര അറിയില്ല, അത് ആ കുഴിയൊക്കെ അതിന് വേണ്ടിയുള്ളതാണ്. അത് കഴിഞ്ഞാൽ അടുത്തത് ഇതിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വിഷ്വൽ ബ്യൂട്ടി, അതായത് നെല്ലിയാമ്പതി മലനിരകൾ. ഈ കാണുന്ന മലൻ്റെ മുകളിലൊക്കെ ആയിട്ട് വരും ഏകദേശം നെല്ലിയാമ്പതി. അപ്പോൾ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കാണുന്നത്. അവിടേക്കാണ് നമ്മൾ അടുത്തത് പോണത്. അപ്പോൾ ഇവിടുന്ന് ടൈമായി ഏകദേശം. പിന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഉച്ച ടൈം അങ്ങനെ ഇതൊന്നും ഇല്ല. പിന്നെ ഇത് പറഞ്ഞാൽ മൂച്ചി എന്ന് പറയും, അതായത് മാവ്, മാങ്ങാ മരം, അതൊക്കെ തന്നെ. അത് പിന്നെ ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ മാങ്ങ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് മുതലമട സൈഡ്.
ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ സീതാർകുണ്ട് പോവാം. സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിൽ പോവാം.
ഞങ്ങൾ വരുമ്പോഴും ചെല്ലൻചേട്ടൻ്റെ ചായക്കടയിൽ വീണ്ടും തിരക്ക് കൂടുക എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. അപ്പോൾ ആ പരിപാടി ക്യാൻസൽ ചെയ്തു, കാരണം നമുക്ക് അത്ര ടൈമില്ല. അപ്പോൾ നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോയതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം, കാരണം ഇതിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.